S S സിൻ്റെ എക്സാംസിന് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ക്വസ്റ്റ്യനാണ്. മാത്രമല്ല നമുക്കധികം work and tie work and ടൈമും പ്രോഫിറ്റ് ആൻഡ് ലോസ് ഒന്നും പോലെ അത്ര ഫെമിലിയർ അല്ലാത്തൊരു ഏരിയയാണ് ഈ POLYGON റിലേറ്റഡ് ഡയഗണൽ ക്വസ്റ്റ്യൻസ് ഒക്കെ. അപ്പം അതിന് നമ്മൾ കുറച്ച് FORMULA പഠിച്ചു വെക്കാനുണ്ട്. എപ്പോഴും പോളിഗണിൻ്റെ ചോദിക്കുന്ന വേറൊരു ക്വസ്റ്റ്യനാണ് sum of interior angles of POLYGON. എന്താണ് sum of interior angles of a POLYGON? Side of POLYGON തന്നിട്ട് നമ്മൾ എങ്ങനെയാണ് ഇൻറ്റീരിയർ ആംഗിൾ കണ്ടുപിടിക്കുക? അതിനൊരു FORMULA ഉണ്ട്. ആ FORMULA ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ two n minus four into ninety. ഇതാണ് sum of interior angle of a POLYGON. Okay, ഇനി അതേപോലെ തന്നെ ഡയഗണൽ ഓഫ് എ POLYGON. ഒരു പോളിഗണിന് എത്ര ഡയഗണൽ ഉണ്ടെന്ന് കണ്ടുപിടിക്കാനൊരു FORMULA ഉണ്ട്. ആ ഫോർമുലയാണ് n into n minus three by two. N into n minus three whole by two. ഇപ്പം നമ്മൾ സ്ക്വയറിൻ്റെ കാര്യം അല്ലെങ്കിൽ റെക്റ്റാങ്കിളിനൊക്കെ രണ്ട് ഡയഗണലാണുള്ളതെന്ന് നമുക്കറിയാം. നമ്മളിവിടെ അപ്ലൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ സ്ക്വയറിൻ്റെ സൈഡ്സ് ഫോർ ആണ്. Four into four minus three one by two, അതിന് ആൻസർ ടു ആണ് വരിക. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് വരിക. ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ exterior angle minus interior angle, exterior angle minus interior angle equals one eighty. എപ്പോഴും ഇങ്ങനെയാണ് ഉണ്ടാവുക. എക്സ്റ്റീരിയർ ആംഗിളിനും ഇൻറ്റീരിയർ ആംഗിളിനും സം മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ വൺ എയ്റ്റി എപ്പോഴും കിട്ടണം. അതുപോലെ തന്നെ exterior angle equal to three sixty by n. ഈ ത്രീ സിക്സ്റ്റി ബൈ എൻ എന്ന് പറയുന്നത് എൻ നമ്മൾക്കറിയാം നമ്പർ ഓഫ് സൈഡാണ്. അപ്പം ഈ ഒരു നാല് FORMULA നമ്മൾ ബൈ ഹാർട്ട് ആക്കണം. അതിൽ ഡയഗണലിൻ്റെ FORMULA എന്തായാലും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എക്സാംസിനൊക്കെ നമ്മൾ എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് ഡയഗണൽ നമ്പർ ഓഫ് സൈഡ് തന്നിട്ട്. നമ്മൾ പലപ്പോഴും വരച്ചൊക്കെ നോക്കാറുണ്ട്. പക്ഷേ വലിയ നമ്പർ ഓഫ് സൈഡ് ചിലപ്പം ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് ഒക്കെ തന്നു കഴിഞ്ഞാൽ നമുക്കത് വളരെ ബുദ്ധിമുട്ടാകും. കാരണം എയ്റ്റ് ഒക്കെ തന്നു കഴിഞ്ഞാൽ eight into eight minus three five four five twenty ആണ് വരുന്നത്. ട്വൻറ്റി എമൗണ്ട് ഓഫ് ഡയഗണൽ ഒരു ഫിഗറിൽ വരച്ച് വരുമ്പോഴേക്കും വളരെ കോംപ്ലിക്കേറ്റഡ് ആവും. അതുപോലെ തന്നെയാണ് നമ്പർ ഓഫ് സൈഡ്സ് തന്നിട്ട് സം ഓഫ് ഇൻറ്റീരിയർ ആംഗിൾ കാണാൻ പറയുന്നത്. ഇൻറ്റീരിയർ ആംഗിൾ സം നമുക്ക് എങ്ങനെയാ ഇപ്പം അറിയില്ല. കാരണം ക്വാഡ്രിലാറ്ററൽ ആകുമ്പം ത്രീ സിക്സ്റ്റി അങ്ങനെയൊക്കെ അറിയാം. ബട്ട് ബാക്കിയുള്ള കേസിലൊന്നും നമുക്കറിയില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം വരാതിരിക്കാനാണ് ഇങ്ങനൊരു സൊല്യൂഷൻ ഉള്ളത്. ഓക്കെ, നമ്മൾ ക്വാഡ്രിലാറ്ററൽ ആണെങ്കിൽ അല്ല ട്രയാങ്കിൾ ആണെങ്കിൽ നമുക്ക് വൺ എയ്റ്റി ആണ് ആംഗിൾ സം പ്രോപ്പർട്ടി അറിയാം. അപ്പോൾ two into three six, six minus two two തന്നെ, സിക്സ് മൈനസ് ഫോർ ടു തന്നെ, two into nine ninety one eighty അങ്ങനെയാണ് കിട്ടുന്നത്. ഓക്കെ, ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ find the number of diagonal of a regular POLYGON whose interior sum of whose interior angle is Okay, interior angle sum two thousand seven hundred ആണെങ്കിൽ അപ്പം ടു തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ആണ് ആംഗിൾ സം എന്ന് നമുക്കറിയാം. Interior angle sum sum of interior angle നമുക്ക് എന്താ? Two into n two n minus four by ninety ആണെന്ന് അറിയാം. അപ്പം ഇൻറ്റു നയൻറ്റി ആണെന്നറിയാം. അപ്പം നയൻറ്റി ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് മുപ്പത് കിട്ടും. മുപ്പത്തിനാല് പതിനേഴ്, പതിനേഴാണ് നമ്പർ ഓഫ് സൈഡ്. ഇനി നമ്പർ ഓഫ് ഡയഗണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനേഴ് ഇൻറ്റു പതിനാല് ബൈ രണ്ട്, ഇത് ഏഴാകും. പതിനേഴ് ഇൻറ്റു ഏഴ് നൂറ്റി പത്തൊമ്പത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് ആ ഒരു നാല് അഞ്ച് formula എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കൊന്നും കൂടി ആ ഒരു formula ഒന്നും കൂടി ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം, വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെയാണ്. അതായത് first formula sum of interior angle, sum of interior angle എന്താണ്? നമ്മൾ നേരത്തെ കണ്ടു, two n minus four into ninety. Okay, നമ്മൾ ഈ formula doubt ഉണ്ടെങ്കിൽ നമ്മൾ ട്രയാങ്കിളുടെ സ്ക്വയർ റെക്റ്റാങ്കിളുടെ ഒക്കെ കേസ് ഇട്ട് നോക്കിയാൽ മതി. അതുപോലെ exterior angle minus interior angle equal to one eighty, exterior angle equal to three sixty by n. അതുപോലെ തന്നെ ഡയഗണൽ, ഡയഗണലിൻ്റെ ഫോർമുലയാണ് ഇമ്പോർട്ടൻറ്റ്. ഡയഗണൽ ഈക്വൽ ടു ഇത് two n minus four by into ninety ആണ്. അങ്ങനെയാണെങ്കിൽ ഡയഗണൽ വരുന്നത് n into n minus three by, ഇപ്പോൾ ഇവിടെ എന്താ ഉണ്ടെന്ന് നമുക്കൊരു ഡൗട്ട് ഉണ്ടാകും. അപ്പോൾ നമ്മൾ വെറുതെ ഫോർ ഇട്ട് കൊടുക്കുക, four into four minus three two, അപ്പോൾ ടു ആണ് ഉള്ളത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഈ രണ്ട് ഫോർമുലയാണ് നമ്മൾ പഠിച്ച് വെക്കേണ്ടത്. ഇത്രയേ ഉള്ളൂ ഈ ക്വസ്റ്റ്യൻ.